നമ്മളെ ഡ്രൈവർ എവിടെയെന്ന് നോക്കിയതാ. ഡ്രൈവർ ഇവിടെ നടന്നാൽ പിന്നെ അങ്ങോട്ട് താഴ്ത്തു പോയി. അല്ലെങ്കിൽ സ്രാങ്ക് എന്ന് വിളിക്കാം. എഞ്ചിൻ ഡ്രൈവറാണ് ഇയാൾ, മെക്കാനിക് ആണ് ഉണ്ടാവുക ഇതിൽ ഡ്രൈവർ കേട്ടോ. കാരണം ഇതിൽ അകത്തൊരു മെക്കാനിക്, ഒരു ക്രൂ, ഒരു ക്യാപ്റ്റൻ, ഇങ്ങനെ മൂന്ന് പേരുണ്ടെങ്കിൽ ബോട്ട് ഓടാൻ പാടുള്ളൂ. അതാണ് റൂൾ. അപ്പൊ ഓടിക്കുന്ന ആളെ ഡ്രൈവറിനെ വിളിക്കരുത്. കാരണം പൈലറ്റിന് ആരെങ്കിലും ഡ്രൈവറിനെ വിളിച്ചിട്ടുണ്ടോ? അതേപോലെ വെള്ളത്തിൽ ഓടിക്കുന്ന ആൾ പൈലറ്റ് അല്ല, സീ പൈലറ്റ് എന്ന് വിളിക്കാം, അങ്ങനെ വിളിക്കാം. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. ഡ്രൈവർ. കൂടുതൽ ബോട്ടുകളും ബ്ലൂ ഓറഞ്ച് ആണ്, നീലയും ഓറഞ്ചാണ്. ഇതൊക്കെ കേരളത്തിലെ ബോട്ടുകളാണ്. അതായത് നീലയും ഓറഞ്ചൊക്കെ കേരളം. ആ കാണുന്ന ഇടയിൽ കാണുന്ന ഗ്രീൻ ബോട്ടുകൾ കാണാം, പച്ച ബോട്ട്, അതൊക്കെ തമിഴ്നാട് ബോട്ടാണ്. അതേപോലെ അവിടെ വൈറ്റ് ബോട്ട് ഉണ്ടാവും, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉള്ളിലുണ്ടാവും. വൈറ്റ് ഒക്കെ ലക്ഷദ്വീപിലെ ബോട്ടാണ്. അതേപോലെ റെഡ് ബോട്ട് വരാറുണ്ട്, ചുവന്ന ബോട്ടുകൾ, അതൊക്കെ കർണാടക. യെല്ലോ ബോട്ട്, അങ്ങനെ ഓരോ സ്റ്റേറ്റിനും ഓരോ കളർ ഉണ്ടാവും. ഈ കളർ കോഡ് വരാൻ ഒരാളാണ് കാരണം. അജ്മൽ കസബ് എന്ന് പറയുന്ന ആളാണ്. അജ്മൽ കസബിനെ അറിയില്ലേ? കളക്ടർ അല്ല അയാൾ കളർ കോഡ് കൊണ്ടുവരാൻ. കാരണം അയാൾ തീവ്രവാദിയാണ്. 2008-ല് മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടാക്കിയ ആളാണ്. അതിനുശേഷമാണ് കളർ കോഡ് വന്നത്. കാരണം അന്ന് ഈ കളർ കോഡും ഇന്ത്യൻ ഫ്ലാഗൊന്നും നിർബന്ധമില്ലായിരുന്നു. അപ്പൊ നമുക്ക് ആരെങ്കിലും കയറി വന്നാൽ തിരിച്ചറിയാനൊന്നും പറ്റൂല. ആർക്കും എങ്ങനെയും കയറി വരാം. കാരണം കളർ കോഡ് നിർബന്ധമില്ല. കടലിലെന്ന് പറഞ്ഞാൽ അത്ര വലിയ സുരക്ഷയില്ലാത്തൊരു സ്ഥലമാണ്. എങ്ങനെയും വരാം, ആരെയും കണ്ണുവെട്ടിച്ചും വരാം, പിടിക്കാനൊന്നും പറ്റില്ല. കണക്ഷൻ ഒന്നും ഇല്ലല്ലോ കോൺടാക്ട് ചെയ്യാൻ. അപ്പൊ അങ്ങനെ വന്നതിന് ശേഷമാണ് ഈ കളർ കോഡും ഇന്ത്യൻ ഫ്ലാഗും ഒക്കെ നിർബന്ധമാക്കിയത്. പിന്നെ രജിസ്ട്രേഷനും പക്കായിട്ട് നോക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പൊ കുറെയൊക്കെ കുറവുണ്ട്, ആരും നമ്മളെ ഉപദ്രവിക്കാനൊന്നും വരും.
ഇല്ലല്ല.
പിന്നെ പോകുന്ന വഴിക്ക് മരം കാണാം. ഞാനിപ്പോഴേ പറഞ്ഞുതരാം, ഒരു മരം കാണും നിങ്ങളുടെ പുഴയുടെ നടുക്ക്. ഈ സൈഡിലേക്ക് വരും, ലെഫ്റ്റിലേക്ക് വരാം. ഒന്നെങ്കിൽ ക്യാപ്റ്റൻ അത് കവർ ചെയ്തെടുക്കും. ചിലപ്പോൾ വേലി ഇറക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് തൊടാതെ ആ സൈഡായിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് കാണാം, ആ കാണുന്ന മരം 2018-ലെ ഫ്ലഡിന് വന്നതാണ്. 2018-ലെ വെള്ളപ്പൊക്കം ഉണ്ടായി, ആ സമയത്ത് വന്ന മരമാണ്. ഏകദേശം 7 വർഷം മുമ്പ് വന്ന മരം. ഇത് അവിടെ നിൽക്കാൻ രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം അവിടെ ആഴമില്ല, ഡെപ്ത് കുറവാണ്. ആഴം കുറവായതുകൊണ്ട് അവിടെ കുടുങ്ങിപ്പോയി. രണ്ടാമത്തെ കാരണം അത് തേക്കല്ല, അതുകൊണ്ട് അത് ആരും എടുക്കാനൊന്നും പോണ ചാൻസ് ഉണ്ടാവും. തേക്കാണെങ്കിൽ ആരെങ്കിലും അടിച്ചിടാൻ ചാൻസ് ഉണ്ട്. ആരായതുകൊണ്ട് ആർക്കും വേണ്ട. ആ മരം അവിടെ കാണാൻ പറ്റും.
ഞാൻ തല്ലിയില്ലേ?
ഇതാ കാണുന്നതാണ്. കുറെ ആൾക്കാർക്ക് ചിലപ്പോ ബോട്ടായിട്ട് തോന്നാം. കണ്ടു പരിചയം. പണ്ട് ഞാൻ നിലമ്പൂരിൽ നിന്ന് വന്നു എന്നൊക്കെ തള്ളാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ നിങ്ങൾ ചോദിക്കും മീനിനൊക്കെ എന്താ ഇത്ര വില? കാരണം ഇവര് പോകുന്നത് അത്രയും എക്സ്പെൻസ് ആയിട്ടാണ്. 5 ലക്ഷം രൂപയോളം ചെലവുണ്ടാവും പോവാൻ. തിരിച്ചു വരുമ്പോ 10 ലക്ഷം രൂപയുടെ മീൻ കിട്ടിയാൽ എന്താവുള്ളൂ? അവർക്ക് പൈസ ഉണ്ടാവും. അപ്പൊ പിന്നെ അവര് വരാം. അവരല്ല എക്സ്പോർട്ടിങ് കമ്പനീസാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാല് ചീപ്പ് റേറ്റ് ആണ് ഇപ്പോഴൊക്കെ, ഒന്നിനും വില ഉണ്ടാവില്ല. ഈ സമയത്ത്.
എക്സ്പോർട്ടിംഗ് കമ്പനീസ് എന്ത് ചെയ്യും? ഞാൻ അനുവാദം കൊടുക്കും. പുഴയിൽ കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ അനുവാദം കൊടുക്കും. ഇവിടെ നിന്നൊക്കെ മണലെടുക്കാം. മണൽ
അതിക്ക് കാട്ടി പിടിച്ചാൽ ആ സാധ്യ പിന്നെ പിടിക്കുക. എന്നിട്ട് അത് കാണിച്ചാ എവിടേക്ക്? ഇത് നിർത്തിയാ നമ്മൾ പോവേ. ഇത് നിർത്തിയാ പോകും. അപ്പൊ കടലിൽ കൂടി ഇങ്ങനെ പോവുകയാണ് ഈ വണ്ടി. കണ്ടോ, കടലിൽ കൂടി വള്ളത്തിൽ കൂടി ഇങ്ങനെ പോവുക ഈ വണ്ടി.
അവിടെ ബേപ്പൂർ.
അവിടക്ക് നിന്നേ, ഇവിടെ നിന്ന്.
ഇത് വലുതാണ്. ഇത് വലുത്. എനിക്കിത് വലുതാണ്.
ഇതൊക്കെ.
അങ്ങനെ കുറച്ചാണ് പോകാം. ഉള്ളത് എന്ത് വലുപ്പത്?
ഇതും.
നല്ല കോട്ടത് ഇവിടെ അല്ല.